കണ്ണൂരടക്കം പതിനാല് ജില്ലകളിലും നിങ്ങൾ മനസ്സിലാക്കണം, എ കെ ജി സെന്ററിൽ നിന്ന് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് തിട്ടൂരമൊന്നും വാങ്ങിക്കുന്ന കാലം ഞങ്ങൾ കഴിഞ്ഞു. സ്വതന്ത്രമായി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം പത്തിനും പതിനൊന്നിനും അലിഗഡിൽ, എവിടെ? ഉത്തർപ്രദേശിന്റെ മണ്ണിൽ യോഗി ആദിത്യനാഥിന്റെ അവിടെ അയാൾ ഭരിക്കുന്ന ക്യാമ്പസിൽ അലിഗഡിൽ നിന്നുകൊണ്ട് പെൺകുട്ടികൾ ആസാദി മുദ്രാവാക്യം വിളിച്ചെങ്കിൽ സംഘവാദസൈ ആസാദി, ജാതിവാദസൈ ആസാദി, മനുവാദസൈ ആസാദി, ബ്രാഹ്മൺവാദസൈ ആസാദി എന്ന മുദ്രാവാക്യം വിളിച്ചെങ്കിൽ ആ മുദ്രാവാക്യം കേരളത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ഹർത്താൽ, ജനകീയ സമരം വിജയിക്കാൻ ശേഷിയുള്ള ഒരു പ്രസ്ഥാനമായി എസ് ഡി പിയും വെൽഫെയർ പാർട്ടിയും ബി എസ് പിയും ദളിത് പ്രസ്ഥാനങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം നാളെ എന്ത് തീരുമാനിക്കണമെന്ന് നിശ്ചയിക്കാനുള്ള തീരുമാനിക്കാനുള്ള സംഘശേഷി, ആർജവത്വം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്കുണ്ട്. അതാരുടെയും ഔദാര്യമായി നമുക്ക് വേണ്ട. പുന്നപ്രയിലും വയലാറിലും കയ്യൂരും കരിവെള്ളൂരും ഒഞ്ചിയവും അങ്ങ് മൊറാഴയിലും തേവാഗയിലും ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പിന്നാലെ വന്ന് രക്തസാക്ഷികളായ ഞങ്ങളുടെ പിതാക്കന്മാർ, ഞങ്ങളുടെ ഉപ്പമാർ, അപ്പുവും ചിരുകണ്ഠനും അബൂബക്കറും നിങ്ങൾക്കറിയാമല്ലോ, തൂക്കിലേറ്റപ്പെട്ട സഖാക്കൾ അടക്കമുണ്ടെങ്കിൽ ഇന്ന് തിരിച്ചറിയുന്നു, നിങ്ങൾ ഈ രാജ്യത്തിന്റെ സംഘപരിവാരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോട് ഇവിടെ ഫൈസി നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, എന്താണ്, ഞങ്ങൾ പരസ്യമായി സംവാദത്തിന് തയ്യാറാണ്. നിങ്ങൾക്കറിയുമോ, ഈ രാജ്യത്ത് കഴിഞ്ഞ ആറു വർഷമായി ഇന്ത്യൻ പാർലമെന്റ് ചുട്ടെടുത്ത നിയമങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ അറിയാം. ഇന്ന് പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുണ്ട്, ജനുവരി ഇരുപത്തിയാറിന് ഇവിടെ നടക്കുന്ന മനുഷ്യ ശൃംഖലയിൽ നിങ്ങൾ പങ്കെടുക്കണം, അത് ഭരണഘടന സംരക്ഷിക്കാനാണ് എന്ന്. ഞാൻ പറയുന്നു, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആശയപരമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ ആദ്യമായി രാജ്യത്ത് വർഗീയതയുടെ ചുവ കൊണ്ടുവന്നുകൊണ്ട് ഭരണഘടനയെ ദുർബലപ്പെടുത്തിയ ഒന്നാമത്തെ ഒരു പാർട്ടി, മതേതര പേരുള്ളൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് അസന്നിഗ്ധമായി ഞങ്ങൾക്കറിയാം. പക്ഷെ എങ്കിലും ഞങ്ങൾ സഹകരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതുന്നില്ല. കേരളത്തിലെങ്കിലും, തമിഴ്നാട്ടിലും കർണാടകയിലും രാജസ്ഥാനിലും ബീഹാറിലും ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ ത്രിപുരയിലും ബംഗാളിലും അവർ നാമാവശേഷമായി അറിയാം നമുക്ക്. പക്ഷേ കേരളത്തിലെങ്കിലും ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങളോട് ഐത്തം കാണിച്ചാൽ കേരളത്തിന്റെ തെരുവുകളിൽ നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ ആശയപരമായി തോൽപ്പിക്കാൻ ശേഷിയുള്ള പതിനായിരങ്ങൾ ഈ പാർട്ടിയോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്താ നിയമങ്ങൾ ചുട്ടെടുത്തു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് കേരളം ഭരിക്കുമ്പോഴാണ് ഈ രാജ്യം നേടിയെടുത്ത ഭരണഘടനയിലൂടെ ഇന്ത്യയിലെ അധസ്ഥിതൻ എൺപത്തഞ്ച് ശതമാനം വരുന്നവൻ ആദിവാസിയും ദളിതനും മുസ്ലിമും ക്രൈസ്തവനും പിന്നോക്കനും ഈഴവനും തീയനും രാജ്യത്ത് നേടിയെടുത്ത മനുഷ്യാവകാശമായ സംവരണത്തെ ഇന്ത്യയിൽ ആദ്യമായി ഈ രാജ്യത്തത് പാടില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു മന്ത്രി, ഒരു മുഖ്യമന്ത്രി മാർക്സിസ്റ്റ് ആചാര്യനായ ഇ എം എസ് ആണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നിഷേധിക്കാമോ? ഭരണപരിഷ്കാര കമ്മിറ്റിയുടെ ചെയർമാനായി ഈ രാജ്യത്ത് കൊടുത്ത റിപ്പോർട്ട് അതാണ് പിന്നീട് ക്രീമി ലെയറിന് പോലും രാജ്യത്ത് സുപ്രീം കോടതി ആധികാരിക രേഖയാക്കിയത്. ഇ എം എസിന്റെ റിപ്പോർട്ടാണ് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം എട്ടിന്, ഒരു നവംബർ എട്ടിന് നോട്ട് നിരോധിച്ചുകൊണ്ട് രാജ്യത്തെ തകർത്ത നരേന്ദ്രമോദിക്ക് പിന്നാലെ അതേ നരേന്ദ്രമോദിയും അമിത്ഷയും ഒരു വാറോലയുമായി ഇന്ത്യയുടെ പാർലമെന്റിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം എട്ടിന് സാമ്പത്തിക സംവരണം എന്ന ഒരു സംവരണം, സവർണ സംവരണം പാസാക്കാൻ ആദ്യം ഒപ്പിട്ട് കൊടുത്ത എം പിമാർ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം പിമാരാണ് എന്നതിൽ എന്താണ് നിങ്ങൾക്ക് മറുപടിയുള്ളത്? പിണറായി വിജയൻ പറഞ്ഞത് എന്താ? മോഡി അത് ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങളുടെ പൊളിറ്റ് ബ്യൂറോ അത് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഭരണഘടനയെ ഒന്നാമതായി ദുർബലപ്പെടുത്തുന്ന ഇന്ത്യയിലെ സവർണരുടെ ആർ എസ് എസിന്റെ മോഹൻ ഭഗവതിന്റെ വാദം, ഇന്ന് വരെയുള്ള സർസംഘചാലമാരുടെ വാദം എന്താ? രാജ്യത്തെ സംവരണത്തെ, സാമൂഹ്യ സംവരണത്തെ അട്ടിമറിക്കണം, സാമ്പത്തിക സംവരണം വേണം. അത് രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ പിന്നാലെ പോയി ഒപ്പിട്ട് കൊടുത്ത സി പി എമ്മിന്റെ അഞ്ച് എം പിമാരേ ഉള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് രണ്ടു മൂന്ന് പേരെ കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അവർ ഒപ്പിട്ട് കൊടുത്തെങ്കിൽ അവരുടെ തിട്ടൂരം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ട. യു എ പി എ ഭേദഗതി ബില്ല് അലനും താകയും എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കോഴിക്കോട് നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് ചെറുപ്പക്കാർ മുസ്ലിങ്ങൾ, പിന്നീട് ഒന്നോ രണ്ടോ മൂന്നോ ആദിവാസികളും ദളിതരും രാജ്യത്ത് ഭീകര നിയമത്താൽ ജയിലിലടക്കപ്പെട്ടു എങ്കിൽ അതിന് ഭേദഗതി കൊണ്ടുവരുമ്പോൾ അതിൽ ആരാണ് ഒപ്പിട്ട് കൊടുത്തത്? ഈ രാജ്യത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും, ഞാൻ ഈ പക്ഷങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, രാജ്യത്തെ ഇടതുപക്ഷം അങ്ങ് അവിടെയാണ് കാസർഗോഡിന്റെ മണ്ണിൽ ചൂരിയിൽ പള്ളിയിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു ഉസ്താദിനെ ആർ എസ് എസുകാർ കൊലക്കത്തിക്കിരയാകുമ്പോൾ, കൊടിഞ്ഞി ഫൈസലിനെ ഈ കേരളത്തിന്റെ മണ്ണിൽ കൊലക്കത്തിക്കിരയാക്കുമ്പോൾ, നൂറുകണക്കിന് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ കൊലക്കത്തിക്കിരയാകുമ്പോൾ കേരളത്തിന്റെ പോലീസ് പിണറായി വിജയന്റെ കീഴിലെടുത്ത തീരുമാനങ്ങൾ പരിശോധിച്ചാൽ മതിയുമോ? ആർ എസ് എസിനെയാണോ അവർ സഹായിച്ചേ, അതോ മതേതര സമൂഹത്തെയാണോ? ഇന്ന് നരേന്ദ്രമോദി നടപ്പിലാക്കിയ സാമ്പത്തിക സംവരണം ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്നെങ്കിൽ അത് പിണറായി വിജയനാണ്. എന്നിട്ട് പറയുന്നു നിങ്ങൾ മനുഷ്യ ശൃംഖലയ്ക്ക് വരാൻ, സി എക്കെതിരാണെങ്കിൽ ഞങ്ങൾ വരാം, ഈ രാജ്യത്ത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഞങ്ങൾ വരാം. പക്ഷെ എന്താണ് അവർ ഈ രാജ്യത്ത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ പത്തൊൻപത് സീറ്റും തോറ്റുപോയ ന്യൂനപക്ഷ സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനുള്ള വെറും വാചോട്ടോപങ്ങളായി, വാചക കസർത്തുകളായി ഇടതുപക്ഷത്തിന്റെ ധാർമ്മികത, ഇടതുപക്ഷത്തിന്റെ ആത്മാർത്ഥത ഇവിടെ തിരിച്ചറിയപ്പെടുകയാണ്. അതുകൊണ്ടൊരു മനുഷ്യ ശൃംഖലയിൽ അവസാനിക്കില്ല. മനുഷ്യ ശൃംഖല തീർത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാ?
നരേന്ദ്രമോദിയെ, അമിത്ഷായെ കർണാടകയിൽ ഗോ ബാക്ക് വിളിക്കാൻ തന്റെ ഇടമുള്ള ഒരു സി പി എമ്മാരൻ കർണാടകയിലുണ്ടോ? ഇല്ല. പക്ഷെ ഞങ്ങളുണ്ട്. ഇന്ത്യയുടെ തെരുവുകളിൽ ഡൽഹി മുതൽ കാശ്മീർ വരെ, കന്യാകുമാരി വരെ, കാശ്മീർ വരെ ഞങ്ങൾ പത്തോ പതിനഞ്ചോ ലക്ഷമേ ഉള്ളായിരിക്കും. പക്ഷെ ഒരു ലക്ഷം ആൾക്കാർ മതി. കേരളം കാണാൻ പോകുന്നൊരു സമരമുണ്ട്, ഇന്ത്യ കാണാൻ പോകുന്നൊരു സമരമുണ്ട്. ആ സമരം ഇന്ത്യയിലെ പതിനേഴ് ലക്ഷം വരുന്ന ശാഖകളിൽ നിന്ന് അറുപത് ലക്ഷം വരുന്ന ആർ എസ് എസുകാർ കുറുവടിയും എടുത്തുകൊണ്ട്, ആയുധങ്ങളും എടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഈ സമരത്തെ നേരിടാൻ വരുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ ഒരു ബി ഫെസ്റ്റിവൽ നടത്തി സായുജ്യമടയാനേ കേരളത്തിലെ ഡിവൈഎഫ്ഐക്കാർക്ക് കഴിയൂ. പക്ഷെ ഇന്ത്യയിൽ ഞങ്ങൾക്ക് ഒരു പതിനായിരം പേര് മതി. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ചുണക്കുട്ടന്മാർ ഒരു പതിനായിരം പേര് മതി. ഇന്ത്യയിലെ സംഘപരിവാരങ്ങളെ അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് അരുതട എന്ന് പറയാൻ തന്റെ ഇടമുള്ള ഒരു പതിനായിരം പേര് മതി ഞങ്ങൾക്ക്. പതിനായിരം വേണ്ട, ആയിരം പേര് മതി. പക്ഷേ അതിന് ശേഷിയുള്ളൊരു പ്രസ്ഥാനം ഇന്ത്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് എന്ന് പിണറായി വിജയൻ സഖാവ് മനസ്സിലാക്കുന്നു നല്ലതാണ്. പി ജയരാജൻ സഖാവ് മനസ്സിലാക്കുന്നു നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് സമീകരിച്ചുകൊണ്ട് ന്യൂനപക്ഷ വർഗീയത, ആരാ ഭൂരിപക്ഷം? സംഘപരിവാറിന്റെ വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. സംഘപരിവാർ പറയുന്നു ഞങ്ങൾ ഭൂരിപക്ഷമാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും ഈഴവനും പിന്നോക്കനും ഈ രാജ്യത്ത് ഹിന്ദുമതത്തിന്റെ ഭാഗമായിരുന്നില്ല. സഹോദരൻ അയ്യപ്പൻ എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും അരുമശിഷ്യൻ, എറണാകുളത്തെ ഏറ്റവും പ്രഗത്ഭനായ സാമൂഹ്യ പരിഷ്കർത്താവ് ഇന്ത്യ രാജ്യത്തോട് പറഞ്ഞു തന്ന, കേരളത്തോട് പറഞ്ഞു തന്ന, അധസ്ഥിത ജനങ്ങൾ, പിന്നോക്ക ജനങ്ങൾ രാജ്യത്ത് ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയുന്നത് തന്റെ കാലിൽ കിടക്കുന്ന ചങ്ങല, അടിമയാക്കിയിരിക്കുന്ന ചങ്ങല അതെന്റെ സ്വന്തമാണെന്ന് പറയുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ അനുയായി കേരളത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. നിങ്ങൾക്കറിയുമോ പൗരത്വം എന്ന് പറയുന്നത്?